Baba Vanga എന്ന പ്രവചകയുടെ വാക്കുകൾ സത്യമാവുകയാണോ? ഉറ്റുനോക്കി ആധുനിക ലോകം. കണ്ണു കാണാനാവാത്ത വാങ്ക ഇതുവരെ നടത്തിയ പ്രവചനങ്ങൾ ഒന്നും തന്നെ തെറ്റിയിട്ടില്ല. 2020ഓടടുപ്പിച്ച് ഏഷ്യയുടെ ഒരു ഭാഗം ഭൂകമ്പത്തിലും സുനാമിയിലും തകരുമെന്നും Pakistan, India, China, Japan, Indonesia എന്നീ രാജ്യങ്ങൾ തകർന്നടിയുമെന്നുമാണ് ഒന്നാമത്തെ പ്രവചനം. ഇതിനെ സാധൂകരിക്കുന്നതാണ് കഴിഞ്ഞ വർഷം ഇന്തോനേഷ്യയിലുണ്ടായ ഭൂകമ്പവും സുനാമിയും. ഈ പ്രവചനം കൂടാതെ ആധുനിക ലോകത്തിൽ നടക്കാൻ പോകുന്ന മറ്റു കാര്യങ്ങൾ കൂടി വാങ്ക പ്രവചിച്ചിട്ടുണ്ട്. റഷ്യൻ പ്രസിഡന്റായ വ്ളാഡിമിർ പുടിനു നേരെ ആക്രമണമുണ്ടാകുമെന്ന് വാങ്ക പ്രവചിച്ചിരുന്നത്രേ. യൂറോപ്പിൽ വൻ സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടാകുമെന്നാണ് അടുത്ത പ്രവചനം. യൂറോപ്യൻ സമ്പദ് വ്യവസ്ഥ തകർന്നടിയുമെന്ന വാങ്കയുടെ പ്രവചനം സത്യമാകാൻ സാധ്യതയുണ്ടെന്നാണ് സാമ്പത്തിക വിദഗ്ധരും പറയുന്നത്. തന്റെ 12-ാം വയസ്സിലാണ് വാങ്കയ്ക്ക് കാഴ്ചശക്തി നഷ്ടപ്പെടുന്നത്. രണ്ടാം ലോക മഹായുദ്ധകാലത്ത് പ്രവചനങ്ങൾ നടത്താൻ തുടങ്ങിയപ്പോൾ മുതലാണ് വാങ്ക പ്രശസ്തി നേടിയത്. അമേരിക്കയുടെ 44-ാം പ്രസിഡന്റ് ഒരു കറുത്ത വർഗക്കാരനായിരിക്കുമെന്ന് ഇവർ പ്രവചിച്ചിരുന്നു. ബരാക് ഒബാമയാണ് അപ്പോൾ ചുമതലയേറ്റത്. വേൾഡ് ട്രേഡ് സെന്റർ ആക്രമണം, ISന്റെ ഉദയം എന്നിവയെല്ലാം വാങ്ക പ്രവചിച്ചിട്ടുണ്ട്. ആധുനിക നോസ്ട്രഡാമസ് ആയാണ് വാങ്കയെ വിശ്വാസികൾ കാണുന്നത്. എന്നാൽ ഇവരുടെ പ്രവചനങ്ങളെ വെറും വിഡ്ഢിത്തമായി കണ്ട് തള്ളിക്കളയുന്നവരും കുറവല്ല.